Flashback.
ഇപ്പൊ ടർബോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടർബോ എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെയും സംശയം ബാക്കിയോ?
സത്യമുണ്ട്.
ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
നമ്മളതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ?
കളവ് എനിക്ക് ശീലമില്ല.
പ്രൂഫ് ഉണ്ടോടാ?
കേട്ടതൊക്കെ സത്യമാണോന്ന് അറിയണ്ടേ?
അതിന് എനിക്ക് വിരോധമൊന്നുമില്ല.
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
എന്നാ ജോസാടാ?
ടർബോ ജോസ്.
അത് ഒരവതാരമാ.
അതേപോലെ ഇത് തരക്കെടില്ലല്ലോ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
അതിന് വയസ്സായെങ്കിലല്ലേ.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
ഞാൻ it's okay അല്ലെങ്കിലോ?
ഒന്ന് പോയാ.
അവനെ உங்களுக்கு தெரியுமா?
ഇത് നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രൊഡക്ഷനാ.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാ
അവന് തടസ്സമായി നിൽക്കുന്നവരെ എല്ലാം അവൻ കൊല്ലും.
വെട്രിവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എൻ്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
സി you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എടാ അജുവേ, അപ്പക്കാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ശരിക്കും ആദ്യം മുതലേ അതുള്ളതാ.
എന്നാൽ മാറ്റടാ ഗിയർ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
I just love this part.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണതല്ലേ, അപ്പൊ പിന്നെ അതതിൻ്റെ ഒരു ശീലം ആയിക്കോട്ടെ.
അപ്പോ ചത്തോ കൊന്നോ മാത്രമേ തീരൂ, അത് തീരുമാനമാണ്.
അതെ.
അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
ചേട്ടായി, കളി ആന്റപ്പനോടാ.
എനിക്ക് എന്നാക്കെ ചെയ്യാൻ പറ്റും നിനക്ക് അറിയാൻ മേല.
അത് മറക്കണ്ട. അല്ല, കളി ആന്റപ്പനോടും കൂടിയാ.
ഞാനിവിടെ വീഴുവാണ്, എന്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
എടാ, അവനിപ്പോഴും അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോത്തനാണെങ്കിലും അവന്റെ ഓരോ ഇടിയും ഒരൊന്നര കിന്റൽ വരും.
അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട. ഓനെ.
നെൽസൺ എവിടെ?
എവനാള് കൊള്ളാവല്ലടാ. അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച
നാണക്കേടല്ലേ, നമുക്ക് അഭിമാനമല്ലേ വലുത്.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.